Kerala cricket അസോസിയേഷനുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് സഞ്ജു സാംസൺ. കെ സി എയുടെ പിന്തുണയുണ്ട്, ഒതുക്കുന്നു എന്ന തോന്നലില്ല. രണ്ട് വർഷത്തിനുള്ളിൽ കൊച്ചിയിൽ cricket സ്റ്റേഡിയം വരുമെന്നും സഞ്ജു സാംസൺ പ്രതികരിച്ചു.
ആ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും എക്സൈറ്റഡ് ആവുന്ന പോലെ ഒരു എല്ലാ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചസും നമ്മൾ വർഷം തോറും കാത്തിരിക്കുന്ന ഒരു മാച്ചാണല്ലോ. അപ്പോൾ ലോകം മുഴുവനും കാത്തിരിക്കുന്ന ഒരു മാച്ചാണ്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ ഉറപ്പായിട്ടും എപ്പോഴും ഇന്ത്യ ഒരു മാച്ച് കളിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാവണമെന്നാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് ഉറപ്പായിട്ടും പ്രതീക്ഷ ഉറപ്പായിട്ടും നമ്മൾ തന്നെ ജയിക്കുമെന്നാണ്, നമ്മൾ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതാണ്. ദുബൈയിൽ നമ്മുടെ മലയാളികളെല്ലാം സ്റ്റേഡിയത്തിൽ നിറഞ്ഞ് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്നാണ് ആഗ്രഹം. മാച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സിനിമ ക്ലൈമാക്സ് പോലെ ആയിരുന്നു ആ മാച്ച്. ലൈവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓരോ റണ്ണും അടിക്കുമ്പോഴും ഓരോ വിക്കറ്റ് വീഴുമ്പോഴും ആ ഒരു ഡ്രീം അടുക്കുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. ഞാൻ ranji trophy സമയം സാറിൻ്റെ കൂടെ കയറിയ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ranji trophy കേരളം ജയിക്കണമെന്ന്. അപ്പോൾ അത് ഇത്രയും വർഷം കഴിഞ്ഞ് അത് നടക്കുമ്പോൾ ഞാൻ ടീമിൽ ഉണ്ടാവാത്തത് ഒരു ചെറിയ വിഷമമുണ്ട്. ചെറിയൊരു ഇഞ്ചുറി വന്നു പോയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഫൈനലിൽ നടക്കുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഗ്രൗണ്ടിലുണ്ടാവും. ഫൈനലിൻ്റെ ലാസ്റ്റ് ദിവസം ഞാൻ ഗ്രൗണ്ടിൽ പോകാൻ ആഗ്രഹമുണ്ട്. ടീമിൻ്റെ കൂടെ ജയിച്ചാലും തോറ്റാലും ഞാൻ ടീമിൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഞാനൊരു പ്രോമിസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഗ്രൗണ്ടിൽ ഞാൻ ഉണ്ടായിരിക്കും ഫൈനലിൻ്റെ ലാസ്റ്റ് ദിവസം.
സൈഫിനിസ അലിയാറിന്റെ വിവരങ്ങളുമായി. സൈഫിനിസ, നല്ല പ്രതീക്ഷ നിറഞ്ഞ പ്രതികരണമാണ് അല്ലേ ഇപ്പോൾ സഞ്ജു സാംസൺ നൽകിയിരിക്കുന്നത്?
സ്മൃതി, നിരന്തരമായി ടീമിൽ ഇടം ലഭിക്കാത്തത് വരുന്നതിൽ നിരാശ പ്രകടമാക്കുകയാണ് സഞ്ജു വി സാംസൺ. ഈ ചാമ്പ്യൻസ് ട്രോഫിയിലും ഒപ്പം തന്നെ രഞ്ജി ക്രിക്കറ്റിലും എല്ലാം തന്നെ പ്രതീക്ഷയുണ്ടായിരുന്നു ടീമിൽ ഇടം ഇടം നേടുമെന്ന്. പക്ഷേ ഇടം ലഭിച്ചില്ല. രഞ്ജി ട്രോഫിയിൽ വന്നപ്പോൾ കൈക്ക് പരിക്കേറ്റിരുന്നു. ആ പരിക്ക് മൂലമാണ് കളിക്കാൻ പറ്റാതിരുന്നത്. ഫൈനലിൽ കേരളം ചരിത്രത്തിൽ ആദ്യമായാണ് രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനൽ കാണുവാൻ താൻ ഗ്രൗണ്ടിലുണ്ടാകും, ടീമിലെ പ്രോത്സാഹിപ്പിക്കാനൊക്കെ ആയിട്ട് ഗ്രൗണ്ടിൽ ഉണ്ടാകുമെന്നാണ് സഞ്ജു വി സാംസൺ പറയുന്നത്. കെ സി എയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നുള്ള ചോദ്യത്തിന് കെ സി എയുമായി പ്രശ്നങ്ങൾ ഇല്ല എന്നും എന്തെങ്കിലും തരത്തിലുള്ള ആശയക്കുഴപ്പങ്ങളോ അല്ലെങ്കിൽ ആശയവിനിമയത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. താൻ പരമാവധി പരിശീലനം ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള കളികളിലെല്ലാം തന്നെ അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അതിനനുസരിച്ചുള്ള ശ്രമങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നതെന്നും സഞ്ജു വി സാംസൺ പറഞ്ഞു. ഒപ്പം തന്നെ ഈ നാളെ നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ ഇന്ത്യ ജയിക്കുമെന്ന ആത്മവിശ്വാസവും ഒപ്പം തന്നെ രഞ്ജി ട്രോഫിയിൽ കേരളം വലിയ വിജയ കിരീടം ചൂടുമെന്നും സഞ്ജു വി സാംസൺ പറഞ്ഞു. എന്തായാലും വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് കളിക്കുവാനായി കേരളത്തിനും ഇന്ത്യയിൽ ടീമിനും ഒക്കെ ആകുന്നുണ്ട്. ഒപ്പം തന്നെ കേരളത്തിൽ പ്രത്യേകിച്ചും കൊച്ചിയിൽ ഒരു cricket സ്റ്റേഡിയം ഇനി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് റേസ് ബൈ സഞ്ജു എന്ന അക്കാഡമിയുടെ കീഴിൽ ഒരു cricket സ്റ്റേഡിയം പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നും രണ്ട് വർഷത്തിനകം അതിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപത്ത് തന്നെയാകും ഈ ഗ്രൗണ്ട് വരിക എന്നും സഞ്ജു വി സാംസൺ പറഞ്ഞു. എന്തായാലും ടീമിൽ ഇടം ലഭിക്കാത്തതിൽ നിരാശയുണ്ടെങ്കിൽ പോലും ടീമിനൊപ്പവും ഒപ്പം തന്നെ കെ സി എക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നതെന്ന പ്രതീക്ഷയാണ് സഞ്ജു വി സാംസൺ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. സ്മൃതി.
സൈഫിനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.